ഹരിയാനയിൽ ഗോ സംരക്ഷകർ അഴിഞ്ഞാടുകയാണ്. ഏറ്റവും ഒടുവിലത്തെ ഇര ആര്യൻ മിശ്ര എന്ന 12ാം ക്ലാസ്സുകാരൻ. പശുക്കടത്തുകാരെന്ന് തെറ്റിദ്ധരിച്ചുള്ള ആക്രമണം. 30 കിലോമീറ്റർ കാറിനെ പിന്തുടർന്നുള്ള അരുംകൊല. ഗോരക്ഷകർ എന്ന സമാന്തര സേനയ്ക്ക് ആയുധങ്ങളുമായി രാജ്യത്ത് എങ്ങനെയാണ് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നത്? ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തുടരെ തുടരെ ഉണ്ടാകുന്ന ഇത്തരം ആക്രമണങ്ങൾ ഹിന്ദു കക്ഷികളുടെ തെരഞ്ഞെടുപ്പ് അജണ്ടയോ? ഓഗസ്റ്റ് 24-ന് പുലർച്ചെ ഫരീദാബാദിൽ വെച്ചാണ് ആര്യനെ ഗോരക്ഷാ സംഘമെന്ന ക്രിമിനലുകൾ വെടിവെച്ചു കൊന്നത്. 2 SUVകളിൽ പശുമാംസം കടത്തുന്നുവെന്ന വിവരത്തെ തുടർന്ന് കാറിനെ 30 കിലോമീറ്റർ പിന്തുടർന്നുവെന്നാണ് സംഘത്തിന്റെ മൊഴി. ആര്യനും കൂട്ടരും സഞ്ചരിച്ചിരുന്ന ഡസ്റ്റർ കാർ നിർത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവർ നിർത്തിയില്ല. അതോടെയാണ് വെടിവെച്ചതെന്ന് ഒരു കൂസലുമില്ലാത്ത മൊഴി. അനിൽ കൗശിക്കാണ് ഗോരക്ഷാദളിന്റെ തലവൻ. ഇയാൾ ഉൾപ്പെടെ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിലും വിട്ടു. എന്നാൽ ആര്യന്റെ കാറിൽ നിന്ന് വെടിവെച്ചത് കൊണ്ടാണ് മകനും കൂട്ടരും തിരിച്ച് ആക്രമിച്ചതെന്നാണ് അനിൽ കൗശികിന്റെ അമ്മയുടെ ന്യായവാദം. മകൻ നടത്തുന്നത് സാമൂഹ്യ സേവനമാണെന്നും ഈ അമ്മ അവകാശപ്പെടുന്നു. പശുക്കടത്ത് ആരോപിച്ച് ആരെയും കൊല്ലാൻ ഇവർക്ക് സർക്കാർ ലൈസൻസ് നൽകിയിരിക്കുകയാണ്. മോദി സർക്കാരും അവർക്ക് അതിനുള്ള അവകാശം നൽകുന്നു. എന്ത് ചെയ്യാൻ? കൊല്ലപ്പെട്ട ആര്യന്റെ അച്ഛൻ സിയാ നന്ദ് മിശ്രയുടെ രോഷത്തോടെയുള്ള പ്രതികരണം ഇങ്ങനെയാണ്. ഹരിയാനയിൽ കഴിഞ്ഞ മാസം 27-ന് ബീഫ് കഴിച്ചെന്നാരോപിച്ച് മുസ്ലിം യുവാവിനെ ഗോരക്ഷാ ഗുണ്ടകൾ തല്ലിക്കൊന്നിരുന്നു. ബന്ദാര ഗ്രാമത്തിലായിരുന്നു ആ ദാരുണ സംഭവം. പശ്ചിമബംഗാൾ സ്വദേശിയായ സാബിർ മാലിക്കാണ് ക്രൂരമായ വിചാരണയ്ക്കും മർദ്ദനത്തിനും ഇരയായി കൊല്ലപ്പെട്ടത്. ആക്രി തൊഴിലാളിയായ സാബിറിനെ പ്ലാസ്റ്റിക് കുപ്പികൾ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് കടയിലേക്ക് വിളിച്ചു വരുത്തിയാണ് പ്രതികൾ മർദ്ദിച്ചത്. പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി തല്ലിക്കൊന്നു. 2023 ഫെബ്രുവരിയിൽ രാജസ്ഥാനിൽ നിന്നുള്ള 2 മുസ്ലിം യുവാക്കളെ ഗോരക്ഷാ ഗുണ്ടകൾ ഹരിയാനയിലേക്ക് തട്ടിക്കൊണ്ടുവന്ന് കാറിലിട്ട് കത്തിച്ചു കൊന്നിരുന്നു. ഇങ്ങനെ 10 വർഷത്തിനിടെ ഗോരക്ഷയുടെ പേരിലുള്ള കൊലകൾ ഹരിയാനയിൽ പെരുകിയെന്നാണ് കണക്കുകൾ. എല്ലാവർക്കും എല്ലാം അറിയാം, പക്ഷേ ആരും മിണ്ടുന്നില്ല. എല്ലാവരും മുസ്ലിം വിഭാഗത്തെ നിരാശരാക്കുന്നു. കഴിഞ്ഞ മാസം 28-ന് മഹാരാഷ്ട്രയിലെ കല്യാണിലെ ട്രെയിനിൽ 72-കാരനെ ഹിന്ദുത്വവാദികൾ ആക്രമിച്ച വാർത്തയ്ക്ക് പിന്നാലെ ബോളിവുഡ് നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ സ്വരാ ഭാസ്കറിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അഷ്റഫ് അലി സെയ്ദ് ഹുസൈൻ എന്ന വയോധികനാണ് ദുലെ CMST എക്സ്പ്രസിൽ വെച്ച് ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. പോലീസ് റിക്രൂട്ട്മെന്റ് പരീക്ഷയ്ക്ക് പോയ ഒരു കൂട്ടം യുവാക്കളാണ് അക്രമികൾ എന്നതാണ് ഏറ്റവും ദുഃഖകരം.
ആക്രമണ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ജൽഗാവ് സ്വദേശിയായ അഷ്റഫ് കല്യാണിലുള്ള മകളെ കാണാൻ പോയതാണ്. സീറ്റിന്റെ പേരിലുള്ള തർക്കമാണ് പിന്നീട് പശുക്കടത്ത് ആരോപിച്ചുള്ള മർദ്ദനത്തിലേക്ക് വഴിമാറ്റിയത്. അഷ്റഫിന്റെ കയ്യിൽ മകൾക്ക് കൊടുക്കാനായി 2 ഭരണികളിൽ മാംസമുണ്ടായിരുന്നു. അത് പശുമാംസമാണെന്ന് ആരോപിച്ചായിരുന്നു വിചാരണയും മർദ്ദനവും. അദ്ദേഹത്തെ കല്യാൺ സ്റ്റേഷനിൽ ഇറങ്ങാനും അക്രമികൾ സമ്മതിച്ചില്ല. വയോധികന്റെ കയ്യിലുണ്ടായിരുന്നത് പശുമാംസമല്ല, നിരോധനമില്ലാത്ത പോത്തിറച്ചിയാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് പശുക്കടത്താരോപണവും കൊലപാതകവും കൂടി വരുന്നത് എന്നത് ശ്രദ്ധിക്കുക. പിന്നിലുള്ള രാഷ്ട്രീയ അജണ്ട ഇവിടെ വ്യക്തമാകുന്നു. മതത്തിന്റെ പേരിലുള്ള ധ്രുവീകരണം തന്നെയാണ് ലക്ഷ്യം. അതിന് BJP ഭരണത്തിന്റെ തണലും. ഇതിങ്ങനെ അനുസ്യൂതം തുടരുകയാണ്. വിരോധം തോന്നുന്ന, വെറുപ്പ് തോന്നുന്ന ആർക്ക് നേരെയും പശുക്കടത്ത് ആരോപിക്കാം, കൊല്ലാം. പേരിനൊരു അറസ്റ്റ് ഉണ്ടാവുമെങ്കിലും പെട്ടെന്ന് തന്നെ ജയിൽ മോചിതരാകാം. പശുക്കളെ സംരക്ഷിച്ചതിന്റെ പേരിൽ വീരപരിവേഷവുമായി വീണ്ടും മനുഷ്യരെ വേട്ടയാടാം. ഇത് നവീന ഇന്ത്യയുടെ വർത്തമാനകാല ചിത്രം.